മലയാളത്തിൽ സിനിമകൾ പോലെ തന്നെ ഏറെ ആരാധകരുള്ള ഒന്നാണ് കരിക്കിന്റെ വെബ് സീരീസുകൾ. ഒരു സമയത്ത് തുടർച്ചയായി എപ്പിസോഡുകൾ ചെയ്തത് യൂട്യൂബിൽ നിറഞ്ഞു നിന്നിരുന്ന karikkuteam ഈയിടെയായി ഓരോ വീഡിയോയ്ക്ക് ശേഷവും വലിയ ഗ്യാപ്പ് എടുക്കാറുണ്ട്. ആരംഭകാലത്ത് കോമഡി സ്ക്രിപ്റ്റുകൾ മാത്രം ചെയ്തിരുന്ന കരിക്ക് സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ് ഇപ്പോൾ കൂടുതലായി തിരഞ്ഞെടുക്കാറുള്ളത്. കരിക്കിന്റെ എല്ലാ വീഡിയോയിലും കാണുന്ന കമന്റുകളിലൊന്നാണ് പ്ലസ് ടുവിന് ടൂർ പോയ പിള്ളേർ എവിടെ എന്നത്. കരിക്കിന്റെ സീരീസുകളിൽ ഏറ്റവും അധികം ആരാധകരുള്ള എപ്പിസോഡായിരുന്നു പ്ലസ് ടു ക്ലാസ്. 2020-ലാണ് പ്ലസ് ടു സീരീസായി പുറത്തിറക്കിയത്. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കൂട്ടം കുട്ടികൾ ഒരു യാത്ര പോകുന്നിടത്താണ് പ്ലസ് ടുവിന്റെ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. കോവിഡും ലോക്ക്ഡൗണും കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടു സീരീസിന്റെ യാതൊരു വിവരവും ഇല്ലായിരുന്നു. കോവിഡിന് ശേഷം കോമഡി സബ്ജക്റ്റുകൾക്ക് പകരം സീരിയസ് ആയിട്ടുള്ള കഥകളാണ് കരിക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. അപ്പോഴും പ്ലസ് ടു സീരീസ് എന്തെന്നറിയാൻ പലരും താല്പര്യം കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്ലസ് ടു സീരീസിലെ പുതിയ എപ്പിസോഡ് അധികം വൈകാതെ പുറത്തിറങ്ങുമെന്ന സൂചന കരിക്ക് നൽകിയിരിക്കുകയാണ്. സീരീസിന്റെ ചെറിയൊരു ഭാഗം യൂട്യൂബിൽ ഷോർട്സിന്റെ രൂപത്തിൽ karikkuteam പുറത്തുവിട്ടിരിക്കുകയാണ്. കരിക്കിന്റെ സ്ഥിരം കോമഡി ശൈലിയിലുള്ള വീഡിയോ ആണ് വന്നിരിക്കുന്നത്. എന്നാൽ പുതിയ എപ്പിസോഡ് എപ്പോൾ പുറത്തിറങ്ങുമെന്ന കാര്യത്തിൽ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. വിഷുവിന് പുതിയ എപ്പിസോഡ് വരുമെന്നാണ് ആരാധകർ കരുതുന്നത്. കരിക്ക് ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ jam എന്ന സീരീസ് കരിക്കിന്റെ പഴയ കോമഡിയുടെ ട്രാക്കിലേക്ക് തിരിച്ചെത്തിയെന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. 2018-ലാണ് karikku webseries ലോകത്തേക്ക് കാലെടുത്ത് വെച്ചത്. തേരാപ്പാര എന്ന മിനി വെബ് സീരീസ് ട്രെൻഡ് സെറ്റായി മാറിയിരുന്നു. പിന്നീട് കരിക്കിന്റെ പാത പിന്തുടർന്ന് പല യൂട്യൂബ് ചാനലുകളും മലയാളത്തിൽ സജീവമായി. കരിക്കിന്റെ ഭാഗമായിട്ടുള്ള ഓരോ ആർട്ടിസ്റ്റുകൾക്കും വലിയൊരു ഫാൻ ബേസ് തന്നെയുണ്ട്.